ഈശ്വരേറ്റം പ്രിയപ്പെട്ടവരെ, തിരുവിഷ്ടം മീഡിയയിലേക്ക് സ്വാഗതം. നമ്മുടെ ജീവിതം പരിപൂർണത എപ്പോഴും ദാഹിക്കുന്നുണ്ട്. പരിമിതരായ മനുഷ്യരാണ് നാം. നാം നമ്മുടെ പരിമിതിയെ മറികടക്കുന്നത് ദൈവത്തിൽ എത്തിച്ചേരുമ്പോഴാണ്. ജീവിതം തന്നെ ഈ പരിമിതികളെ മറികടക്കാനുള്ള ഒരു അവസരമാണ്. നമ്മുടെ അപൂർണതയിൽ നിന്ന് പരിപൂർണതയിലേക്ക് പ്രവേശിക്കാനുള്ള ഒരു സാധ്യത. ജീവിതത്തെ അപ്രകാരം തിരിച്ചറിയുമ്പോഴാണ് നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന ബന്ധങ്ങളെല്ലാം പരമമായ ഈ പൂർണ്ണതയിലേക്ക് എത്തിച്ചേരാനുള്ള വഴികളായി നമുക്ക് കാണാൻ കഴിയുക. സാധാരണഗതിയിൽ ബന്ധങ്ങളുടെ ഏറ്റവും പവിത്രവും ശ്രേഷ്ഠവുമായ മാർഗമായിട്ട് കാണുന്നത് സ്ത്രീ പുരുഷ ബന്ധമാണ്. വൈവാഹിക ബന്ധം ലോകത്തിന് മുൻപിൽ വെളിപ്പെടുത്തുന്നത് ക്രിസ്തുവും സഭയും തമ്മിലുള്ള ബന്ധത്തെയാണെന്ന് പൗലോസ് ശ്ലീഹ പഠിപ്പിക്കും. മനുഷ്യർ എപ്രകാരമാണ് പരിപൂർണതയിലേക്ക് പ്രവേശിക്കുന്നത്, എപ്രകാരമാണ് ക്രിസ്തുവിൽ ആയിത്തീരുന്നത്, അതനുസരിച്ചാണ് ജീവിതം ആനന്ദദായകമായിട്ട് മാറുക. ഭൗതിക ജീവിത സാഹചര്യങ്ങളൊക്കെ പ്രതികൂലങ്ങളും പ്രതിരോധങ്ങളും നിറഞ്ഞതാണ്. ജീവിതത്തിലെ ഒരു ബന്ധവും സുഗമമായി കാണാൻ നമുക്ക് കഴിയില്ല. ഏതു തരത്തിലുള്ള ബന്ധം പരിശോധിച്ചാലും മാതാപിതാക്കളും മക്കളും തമ്മിൽ, സഹോദരങ്ങൾ തമ്മിൽ, ജീവിത പങ്കാളിമാർ തമ്മിൽ, ഈ ബന്ധങ്ങളൊക്കെ എപ്പോഴും പ്രതികൂലങ്ങൾ മുൻപോട്ട് വയ്ക്കുന്നവയാണ്. ആ പ്രതികൂലങ്ങൾക്കകത്ത് നമ്മെ തന്നെ എത്രത്തോളം നമുക്ക് പങ്കുവെക്കാൻ കഴിയുന്നുവോ, എത്രത്തോളം സ്വയം ഉപേക്ഷിക്കാൻ കഴിയുന്നുവോ, അത്രത്തോളം പരിപൂർണതാ മാർഗത്തിൽ നാം പുരോഗമിക്കും. ഇന്ന് വിവാഹമെന്ന ബന്ധത്തെക്കുറിച്ചാണ് നമ്മൾ ആലോചിക്കുക. വിവാഹമെന്ന ബന്ധം എന്താണ് എന്ന ഒരു ധാരണ സാമാന്യഗതിയിൽ നമുക്കുള്ളത് ഒരു സോഷ്യൽ കോൺട്രാക്ട് എന്ന നിലയ്ക്കാണ്. സ്ത്രീയും പുരുഷനും ഒന്നിച്ച് ജീവിക്കുന്നു, ഒരു കൂട്ടായ്മയായിട്ട് മാറുന്നു. നമ്മൾ സാധാരണ അതിന് പറയുന്ന ഭാര്യ ഭർത്താക്കന്മാരെന്ന്. ഭരിക്കുകയും ഭരിക്കപ്പെടുകയും ഒക്കെ ചെയ്യുന്ന കേവല ബന്ധമായി നമുക്ക് വിവാഹത്തെ സാമാന്യഗതിയിൽ നിർവചിക്കാൻ പറ്റും. എന്നാൽ യഥാർത്ഥത്തിൽ അതൊരു പരിപൂർണതാ മാർഗം എങ്ങനെയാണാകുന്നത്? എന്തിനാണ് വിവാഹമെന്ന ഒരു പദ്ധതി ദൈവം നമുക്ക് നൽകിയിട്ടുള്ളത്? എങ്ങനെയാണ് അതിൽ നമ്മൾ പുരോഗമിക്കുന്നത് എന്നതിനെക്കുറിച്ചെല്ലാം വ്യക്തമായ ധാരണ നമുക്കുണ്ടാകേണ്ടതുണ്ട്. പലപ്പോഴും വിവാഹിതരാകുന്നവരുടെ ഇടയിൽ കാണുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം, വിവാഹത്തിൻ്റെ പരമമായ മൂല്യത്തെയോ യാഥാർത്ഥ്യത്തെയോ തിരിച്ചറിയാതെ കേവല ബന്ധങ്ങളാണ് എന്ന ധാരണയിലാണ് നാം അത് ആരംഭിക്കുക. ശരീരത്തിൽ കണ്ട് മനസ്സിൽ വളർന്ന് ആത്മാവിൽ പൂർത്തീകരിക്കേണ്ട ഒന്നാണ് വിവാഹം. ആ വിവാഹം വഴി നാം ദൈവത്തിലേക്കാണ് എത്തിച്ചേരേണ്ടത്. നമ്മുടെ ജീവിതത്തിൽ ദൈവത്തിലേക്ക് എത്തിച്ചേരുന്ന ഈ പ്രയാണ ദിശയിൽ ഉണ്ടാകുന്ന എല്ലാ അസ്വസ്ഥതകളെയും എല്ലാ മാർഗഭ്രംശങ്ങളെയും നമുക്ക് തിരിച്ചറിയാൻ കഴിയണം. മനുഷ്യബന്ധത്തിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ടതായി സ്ത്രീ പുരുഷ ബന്ധത്തെ കാണുന്നത് എന്തുകൊണ്ടാണെന്നും എങ്ങനെയാണെന്നും ഒന്ന് തിരിച്ചറിയുന്നത് നല്ലതാണ്. ഭൂമിയിൽ മനുഷ്യനെ സൃഷ്ടിച്ചപ്പോൾ, ഉൽപ്പത്തി കഥ പറയുന്ന അങ്ങനെയാണ്, മനുഷ്യനെ സൃഷ്ടിച്ചപ്പോൾ അവൻ ഏകനായിരിക്കുന്നത് നന്നല്ല എന്ന് ദൈവം മനസ്സിലാക്കി. മനുഷ്യൻ ദൈവത്തിൻ്റെ ഛായയും സാദൃശ്യവുമാണ്.
ഇൻ ഇമേജ് ആൻഡ് ലൈക്ക്നെസ്, ദൈവത്തിൻ്റെ ഛായയിലും സാദൃശ്യത്തിലും. ദൈവത്തിൻ്റെ ഛായയിലും സാദൃശ്യത്തിലുമായ മനുഷ്യന് അവനിൽ തന്നെ അവനെ തിരിച്ചറിയാൻ കഴിയുന്നില്ല. അവൻ ഏകനായിരിക്കുന്നു. അവൻ ഏകനായിരിക്കുന്നത് നന്നല്ല എന്ന് ദൈവം പറയാണ്. എന്തുകൊണ്ടാണ് മനുഷ്യൻ ഏകനായിരിക്കുന്നത് നന്നല്ലെന്ന് പറയാൻ കാരണം? അവന് അവനെ അനുഭവിക്കാൻ കഴിയുന്നില്ല. നാം ഒരു കുപ്പിയിൽ വെള്ളമെടുക്കുകയാണ്. ആ വെള്ളം ഒരു പകുതി വരെ ഉള്ളുവെങ്കിൽ നിശ്ചയമായിട്ടും ആ കുപ്പി കാണുമ്പോൾ നമുക്കറിയാൻ പറ്റും അതിൽ വെള്ളമുണ്ടെന്ന്. എന്നാൽ ആ കുപ്പിയിൽ നിറയെ വെള്ളമാണെങ്കിലോ അതിനകത്ത് വെള്ളമുള്ളത് നമുക്ക് തിരിച്ചറിയാൻ കഴിയില്ല. അതിൽ നിന്ന് കുറച്ച് ഒഴിച്ചു കളയുമ്പോൾ അതിനകത്തൊരു വെള്ളത്തിൻ്റെ കുറവുണ്ടാകുമ്പോൾ അതിൽ വെള്ളമുണ്ട് എന്ന യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയും. നമുക്കൊന്നും നമ്മിൽ തന്നെ നമ്മെ തിരിച്ചറിയാൻ കഴിയില്ല, അപരനിലാണ് തിരിച്ചറിയാൻ കഴിയുക. ഞാനും നിങ്ങളും ഈ ലോകത്ത് ജീവിക്കുമ്പോൾ നമ്മെ മറ്റുള്ളവരാണ് അനുഭവിക്കുക, മറ്റുള്ളവരിലൂടെയാണ് നാം നമ്മെ അനുഭവിക്കുക. ഞാൻ എന്നെ അറിയുന്നതെന്നിലല്ല, ഞാൻ എന്നെ അറിയുന്നതളവിലല്ല, ഞാൻ എന്നെ അറിയുന്നതറിവിലല്ല, നിന്നിലത്രേ എന്നെ ഞാനറിഞ്ഞു. ഞാൻ എന്നെ അറിയുന്നതെന്നിലല്ല, ഞാൻ എന്നെ അറിയുന്നതളവിലല്ല, ഞാൻ എന്നെ അറിയുന്നതറിവിലല്ല, നിന്നിലത്രേ എന്നെ ഞാനറിഞ്ഞു. നമുക്ക് നമ്മിൽ തന്നെ നമ്മെ അറിയാൻ കഴിയില്ല. നമ്മെ അറിയുന്നത് മറ്റൊരാളാണ്. സാധാരണ ചോദിക്കുന്നൊരു ചോദ്യമുണ്ടല്ലോ, നിങ്ങൾ എന്നെ സ്നേഹിക്കുന്നുവോ? ശരിക്കു പറഞ്ഞാൽ ആ ചോദ്യത്തിന് ഉത്തരം പറയേണ്ടത് ചോദ്യം ചോദിച്ചയാളാണ്. അത് അയാൾക്ക് അനുഭവപ്പെട്ടു എന്നുള്ളതാണ്. ഒരാൾ ഒരാളെ സ്നേഹിക്കുന്നത് സ്നേഹിക്കപ്പെടുന്നയാൾക്ക് അനുഭവപ്പെടുമ്പോൾ മാത്രമേ ഈ സ്നേഹം ഒരു യാഥാർത്ഥ്യമാകൂ. അല്ലെങ്കിൽ അതൊരു അമൂർത്തമായ യാഥാർത്ഥ്യമാണ്. മൂർത്തമാകുന്നത് മറ്റൊരാളത് അനുഭവിക്കുമ്പോഴാണ്. അതേപോലെ ബന്ധങ്ങളും നമുക്ക് നമ്മിൽ തന്നെ അനുഭവിക്കാൻ സാധ്യമല്ല, നമുക്ക് നമ്മെ തന്നെ അനുഭവിക്കാൻ സാധ്യമല്ല. നാം നമ്മെ അനുഭവിക്കുന്നത് മറ്റൊരാളിലാണ്. നമ്മൾ ഒരാളോട് ചിരിക്കുന്നു, അയാളുടെ മുഖത്ത് വിരിയുന്ന പ്രകാശമാണ് നമ്മുടെ ചിരിക്ക് അർത്ഥം നൽകുന്നത്. നമ്മുടെ പേര് തന്നെ ആലോചിച്ച് നോക്കിയേ, നമുക്കൊരു പേരുണ്ട്, വേറെ ആരും വിളിക്കാനില്ല. നമ്മുടെ പേരിന് പിന്നെ എന്താണ് പ്രസക്തിയാണുള്ളത്? അതുകൊണ്ട് മറ്റൊരാൾ വിളിക്കുമ്പോഴാണ് നമുക്ക് പേരുണ്ടാകുന്നത്, മറ്റൊരാൾ അനുഭവിക്കുമ്പോഴാണ് നമുക്ക് നമ്മെ അറിയാൻ കഴിയുന്നത്. അങ്ങനെ അവനവനിൽ തന്നെ ഈ അപൂർണതയുണ്ട് എന്നതുകൊണ്ട് ദൈവം അവനെ ഗാഢനിദ്രയിലാഴ്ത്തി. ഉൽപ്പത്തി പുസ്തകത്തിൽ നമ്മളത് വായിക്കും. ഉൽപ്പത്തി 2:21 ദൈവം അവനെ ഗാഢനിദ്രയിലാഴ്ത്തി. അപ്പോൾ ഉൽപ്പത്തി പുസ്തകം 2:18 പറഞ്ഞു, അവൻ ഏകനായിരിക്കുന്ന നന്നല്ല, അവന് ചേർന്ന ഇണയെ ഞാൻ നൽകും. എന്നിട്ട് ദൈവം അവനെ ഗാഢനിദ്രയിലാഴ്ത്തി. എന്തുകൊണ്ടാണ് ദൈവം മനുഷ്യനെ ഗാഢനിദ്രയിലാഴ്ത്തിയത്? അതിനെക്കുറിച്ച് നമ്മൾ ആലോചിക്കേണ്ടതാണ്. പ്രത്യേകിച്ചും വിവാഹിതരാകാൻ ആലോചിക്കുന്നവരാണെങ്കിലും വിവാഹിതരാണെങ്കിലും നിങ്ങൾ ചിന്തിക്കണം. നിങ്ങൾക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട് ഒരു അബദ്ധമാണ് പറ്റിയതെന്ന്. ജീവിതത്തിൽ പങ്കാളിയെ തിരഞ്ഞെടുത്തത് ഒരു അബദ്ധമായി പോയി എന്ന് ഏതെങ്കിലും ഒരു നിമിഷത്തിൽ കരുതാത്ത ആരും ലോകത്തുണ്ടാകില്ല. കാരണം ഇത് യുക്തിപരമായി യോജിക്കാവുന്നൊരു ബന്ധമല്ല. അവനവൻ്റെ ബുദ്ധിക്കും കഴിവിനും അറിവിനും അനുസരിച്ച് തിരഞ്ഞെടുക്കാവുന്നൊരു ബന്ധമല്ല. ഇത് നിവേശിതമായി സംഭവിക്കേണ്ടതാണ്, അതല്ലെങ്കിൽ യുക്തിക്കപ്പുറം ഒരു ദൈവിക ഇടപെടൽ സംഭവിക്കേണ്ട കാര്യമാണ്. ദൈവം ഗാഠനിദ്രയിലാഴ്ത്തി. എന്തിനാണ് ഗാഠനിദ്രയിലാഴ്ത്തിയത്? നിദ്രയിൽ നമുക്ക് യുക്തിയില്ല, നിദ്രയിൽ നമുക്ക് ബോധമില്ല. ബോധം മറയുമ്പോഴാണല്ലോ ഉറങ്ങുക. അപ്പൊ മനസ്സുറങ്ങുന്നൊരു സമയത്ത് നമുക്ക് ചിന്തിക്കാൻ ശേഷിയില്ല. അങ്ങനെ ചിന്തിക്കാൻ ശേഷിയില്ലാത്തത് കൊണ്ടാണ് നാം ഒരാളെ തിരഞ്ഞെടുക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ ബുദ്ധിക്കും അറിവിനും കഴിവിനും അനുസരിച്ചല്ല നാം ഈ പങ്കാളിയെ തിരഞ്ഞെടുക്കുന്നത് എന്നർത്ഥം. അതുകൊണ്ട് ഏതെങ്കിലും ഒരു നിമിഷത്തിൽ വൈജാത്യങ്ങളേറി വരുമ്പോൾ ഈ പറഞ്ഞയാൾ എൻ്റെതാണോ, തെരഞ്ഞെടുപ്പിൽ തെറ്റിപ്പോയോ എന്നൊരു സംശയമുണ്ടാകാനിടയുണ്ട്. ആ സംശയത്തിനുള്ള യഥാർത്ഥ ഉത്തരം ഇത് ദൈവം ചെയ്ത പ്രവൃത്തിയാണ്, ഇത് നിങ്ങളുടെ കഴിവല്ല എന്നാണ്. അങ്ങനെ ദൈവം ഗാഠനിദ്രയിലാഴ്ത്തിയിട്ട് ഒരു ഭാഗമെടുത്തു. ആ ഒരു ഭാഗമാണ് ഈ പങ്കാളിയായിട്ട് മാറുന്നത്. ഉൽപ്പത്തി പുസ്തകത്തിൽ പറയുന്നത് വാരിയെല്ലെടുത്തെന്നാണ്. യഥാർത്ഥത്തിൽ അതിൻ്റെ ഗ്രീക്ക് മൂലത്തിൽ ഒരു ഭാഗമെടുത്ത് എന്നാണ് അർത്ഥം, ഒരു ഭാഗമെടുത്തെന്നാണ്. ഇനി വേറൊരു കാര്യമുള്ളത്, പത്തവാരിയെല്ല് എണ്ണി നോക്കിയാൽ, ഞാൻ ശരിക്കും എണ്ണി നോക്കിയിട്ടുണ്ട്, എനിക്ക് എണ്ണാവുന്ന അത്രയും എല്ലുകളുണ്ട്. അതുകൊണ്ട് എണ്ണി നോക്കുമ്പോൾ ഈ എല്ലുകൾക്കൊന്നിനും കുറവില്ല. ദൈവം ഒരെല്ലാണ് എടുത്തതെങ്കിൽ ഇവിടെ ഒരു എല്ല് കാണാതിരിക്കണ്ടേ? അപ്പൊ ഇവിടെ എല്ലിനൊന്നും കുറവില്ല എന്ന് പറഞ്ഞാൽ അതിനർത്ഥം എല്ലല്ല, ഒരു ഭാഗമെടുത്ത്. അത് ഈ എല്ലെന്ന് പറയാം, വാരിയെല്ലെന്ന് പറയാൻ കാര്യം ഹൃദയഭാഗത്ത് നിന്ന് എടുത്തെന്ന് പറയാൻ വേണ്ടിയാണ്. അതായത് സാധാരണഗതിയിൽ പുരുഷൻ വിവേകത്തിലും സ്ത്രീ വികാരത്തിലുമാണ്. അതായത് സ്ത്രീ വളരെ ലളിതമാണ് അവളുടെ ജീവിത സങ്കല്പങ്ങൾ. വലിയ ഭാരിച്ച കാര്യങ്ങളൊന്നുമല്ല അവൾക്ക് ആനന്ദം നൽകുന്നത്. അവൾക്ക് അവൾ സ്നേഹിക്കപ്പെടുന്നതും അവൾക്ക് സ്നേഹിക്കാൻ കഴിയുന്നതൊക്കെയാണ് അവളുടെ ജീവിതത്തിലെ പ്രധാന കാര്യം. പുരുഷന്മാരെ സംബന്ധിച്ച് അവർക്ക് എപ്പോഴും ഈ അധികാരത്തിൻ്റെ ആധിപത്യം ഉറപ്പിക്കുന്നതും ഒരാളെ കീഴ്പ്പെടുത്തുന്നതും ഒക്കെ സന്തോഷം നൽകുന്ന പ്രവൃത്തിയാണ്. സ്ത്രീക്ക് അങ്ങനെയല്ല. സ്ത്രീക്ക് അവളെ എന്തൊക്കെ ചെയ്താലും അവളുടെ ഹൃദയത്തിനകത്ത് ഈ സ്നേഹം എന്ന് പറയുന്നൊരു കാര്യം ഉണ്ടായാൽ അവളുടെ ഹൃദയം ആർദ്രമായി പോകും. ഹൃദയഭാഗത്ത് നിന്നെടുത്ത് എന്ന് പറഞ്ഞാൽ അതിനർത്ഥം ഒരു ഭാഗമെടുത്ത് സ്ത്രീയെ ദൈവം രൂപപ്പെടുത്തി. അത് ഗാഠനിദ്രയിലാഴ്ത്തിയിട്ടാണ്, ഒരു കാരണവശാലും മനുഷ്യൻ്റെ യുക്തിക്കും ബുദ്ധിക്കും ബോധ്യത്തിനും അനുസരിച്ചല്ല. എൻ്റെ അനുഭവത്തിൽ ഒരു സുഹൃത്ത് വിവാഹിതനായ കാര്യം ഞാനിപ്പോഴും ഓർക്കുന്നുണ്ട്. അദ്ദേഹം വിവാഹിതനാകാൻ തീരുമാനിച്ച നാളുകളിൽ അദ്ദേഹത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഡിമാൻഡ് സൗദി നേഴ്സ് വേണ്ടെന്നാണ്. അദ്ദേഹം അങ്ങനെ പെണ്ണ് കാണൽ ചടങ്ങുകൾക്ക് പോകുന്നു, ദല്ലാൾ വരുന്നു, പലയിടത്തും കൂട്ടിക്കൊണ്ടു പോകുന്നു. അപ്പൊ പോകുന്ന സമയത്തൊക്കെ എന്നോട് പറയും, ഒന്ന് പ്രാർത്ഥിക്കണേ, ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്, ലൈഫ് ലോങ് ആയിട്ട് നിലനിൽക്കേണ്ടതാണ്, എനിക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കണം. അങ്ങനെ പ്രാർത്ഥിക്കാമെന്ന് ഞാൻ പറയാറുണ്ട്. വിദേശത്ത് പോകാൻ ആഗ്രഹമുള്ള ആളാണ് അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ ചിന്ത മുഴുവൻ യൂറോപ്പിലാണ്, യൂറോപ്പിലേക്ക് പോകണമെന്നാണ് ജീവിതത്തിലെ പ്രതീക്ഷ മുഴുവൻ. അപ്പോഴും സൗദി നേഴ്സ് വേണ്ടെന്ന കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയ്ക്കും അദ്ദേഹം തയ്യാറല്ല. അങ്ങനെ കുറേ പെൺകുട്ടികളെ പോയി കണ്ടിട്ട് തിരികെ വന്ന് പറയും അത് ശരിയായില്ല, യോജിച്ചില്ല, ഇഷ്ടപ്പെട്ടില്ല എന്നൊക്കെ പറഞ്ഞ് തിരികെ പോരും. ഒരു ദിവസം എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ഞാനൊരു ദല്ലാൾ പറഞ്ഞിട്ട് പെണ്ണ് കാണാൻ പോവുകയാണ്, അയാൾ 11 മണിക്ക് വരുമെന്നാണ് പറഞ്ഞേക്കണേ. ഞാൻ പറഞ്ഞു വരട്ടെ, പോയി കാണും. അപ്പോൾ പറഞ്ഞു ഇതെങ്കിലും ശരിയാകാൻ പ്രാർത്ഥിക്കണം. ഞാൻ പറഞ്ഞല്ല, ശരിയായത് ശരിയാകാൻ നിന്റെ എണ എവിടെയാണോ അത് വന്നു ചേരാനേ പ്രാർത്ഥിക്കാവൂ, അല്ലാണ്ട് ഇത് ശരിയാകണമെന്ന് പ്രാർത്ഥിക്കേണ്ട. നിന്റെ പങ്കാളി എവിടെയാണോ ഉള്ളത് ഇത് കണ്ടെത്താനിടയാക്കണമേ എന്ന് പ്രാർത്ഥിക്കാൻ പറഞ്ഞു. അങ്ങനെ പറഞ്ഞു, അദ്ദേഹം പോയി.
ഒരു 2 മണിയൊക്കെ ആയപ്പോൾ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, പെണ്ണ് കണ്ടു, പക്ഷെ ചതിവായിപ്പോയി. എന്താണ് ചതിവ്? ദല്ലാൾ പറ്റിച്ചു. ദല്ലാൾ സൗദി നേഴ്സിനെ ഇഷ്ടമല്ല എന്ന് പറഞ്ഞ എൻ്റെ സുഹൃത്തിനെ കൊണ്ട് കാണിച്ചത് ഒരു സൗദി നേഴ്സിനെയാണ്. അപ്പോൾ എന്നോട് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, അതങ്ങ് വിട്ടേക്കുക, എത്രയോ പെൺകുട്ടികളെ കണ്ടു, ഇതും ആ കൂട്ടത്തിൽ അങ്ങ് അവഗണിക്കുക, ഇതും വേണ്ടെന്ന് വെക്കുക എന്ന് പറഞ്ഞു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, അതല്ലേ, എന്നാലും ആ പെൺകുട്ടി എന്ത് വിഷമിച്ചിട്ടുണ്ടാവും? ഞാൻ ചോദിച്ചു, ഇത്രയും കാലം നീ കണ്ട പെൺകുട്ടികളൊക്കെ ഇതേപോലെ വിഷമിച്ചിട്ടുണ്ടാകില്ലേ? അവൻ പറഞ്ഞു, അതല്ലെന്നേ, ഇത് ആകെ ആ പെൺകുട്ടിയെ വിഷമിപ്പിച്ചു. ഞാൻ പറഞ്ഞു, സുഹൃത്തെ, നിനക്കിഷ്ടമല്ല, സൗദി നേഴ്സിന് ഇഷ്ടമല്ല, നിനക്ക് ഡിമാൻഡ് ഉണ്ടല്ലോ, ആ ഡിമാൻഡിനനുസരിച്ചുള്ള ആളെങ്കിൽ വിട്ടുകളയുക, അത്രേ ഉള്ളതൊക്കെ ചെയ്യാൻ, അടുത്തത് കാണാം എന്ന് പറഞ്ഞു. കുറെ കഴിഞ്ഞപ്പോൾ എന്നെ വീണ്ടും വിളിച്ചിട്ട് പറഞ്ഞു, എങ്കിലും എന്ത് കഷ്ടമായിപ്പോയി. ഞാൻ പറഞ്ഞത് മനസ്സിൽ നിന്ന് കളയി, അത് വിട്ടുകളയി. പക്ഷേ അവനത് വിടാൻ തയ്യാറല്ല. അപ്പം ഞാൻ അവനോട് ചോദിച്ചു, കുഴപ്പമായോ? അവൻ പറഞ്ഞു, കുഴപ്പമായി, പെൺകുട്ടി ഇഷ്ടപ്പെട്ടു. അപ്പം ഞാൻ വിവാഹത്തിന് സാധാരണ പങ്കെടുക്കുന്ന ആളല്ല, ചടങ്ങുകൾക്കൊന്നും പങ്കെടുക്കുന്ന ആളല്ല. അപ്പം അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ വിവാഹത്തിൽ ഞാൻ നേരിട്ട് പങ്കെടുത്തില്ല. പിന്നീട് അവർ എൻ്റെ വീട്ടിൽ വന്നു. അപ്പോൾ നേരെ കണ്ടപ്പോഴാണ് ഞാൻ അത്ഭുതപ്പെട്ടു പോയത്. രണ്ടു പേരും തമ്മിൽ കാഴ്ചയ്ക്ക് ഒരു ചേർച്ചയില്ല. വെളുത്ത് കൊലുന്നിനെ ഉയരമുള്ള പെൺകുട്ടി, തടിച്ചുരുണ്ട പ്രകൃതിയുള്ള ചെറുക്കൻ. തമ്മിൽ തമ്മിൽ ഈ പറഞ്ഞ ആളുകൾക്ക് ആകാര രൂപം കൊണ്ട് ഒരു സാമ്യമില്ല. പക്ഷേ അവൻ അവളെ ഉപേക്ഷിക്കാൻ പറ്റുന്നില്ല, ഹൃദയത്തിലുടക്കി. അപ്പൊ സാധാരണ ഇത് ചോദിക്കേണ്ടതാണ്, നീ കണ്ണുകൊണ്ട് നോക്കിയിട്ടാണോ തിരഞ്ഞെടുത്തതെന്ന് ചോദിക്കണ്ടേ? അങ്ങനെയാണല്ലോ, നമുക്കൊരു മാച്ചിങ് ഉള്ള ആൾ വേണമല്ലോ. ഒരു മാച്ചിങ്ങും ഇല്ല. അപ്പൊ മാച്ചിങ് എവിടെയാണ് ഉണ്ടായത്? മാച്ചിങ് ഹൃദയത്തിലാണ്. അത് ദൈവം കൊടുക്കുന്നൊരു സ്പാർക്കാണ്. അറിയാതെ ഉള്ളിൽ സംഭവിക്കുന്നൊരു പ്രവൃത്തിയാണ്. ഒരാളെ കാണുമ്പോൾ വേറൊരാൾക്ക് ഹൃദയത്തിൽ ഇഷ്ടം തോന്നുക എന്നുള്ളത്, സ്നേഹം ജനിക്കുക എന്നുള്ളത് ശരീരത്തിൽ ആരംഭിച്ച് മനസ്സിൽ വളർന്ന് ആത്മാവിൽ പൂർത്തിയാകുന്ന വിവാഹത്തിൻ്റെ ആദ്യപടിയാണ്. അതുകൊണ്ട് വിവാഹമെന്ന കൂദാശ അല്ലെങ്കിൽ വിവാഹമെന്ന ബന്ധം സാധാരണഗതിയിൽ നാം മനസ്സിലാക്കേണ്ടത് ഒരു മാനുഷിക പ്രവൃത്തിയായിട്ടല്ല. ഈ ലോകത്ത് സംഭവിക്കുന്നതാണ്, മനുഷ്യർ തമ്മിൽ ചെയ്യുന്ന പ്രവൃത്തിയാണ്, മനുഷ്യരുടെ പങ്കാളിത്തം അതിലുണ്ട്. പക്ഷേ അതിൻ്റെ കർത്തൃത്വം ദൈവത്തിനാണ്. ഗാഢനിദ്രയിലാഴ്ത്തി ഒരു ഭാഗമെടുത്ത് സ്ത്രീയെ ഇണയായി സൃഷ്ടിച്ച് പുരുഷന് നൽകിയ ആ ദൈവം മനുഷ്യൻ എന്ന കോൺസെപ്റ്റിലേക്ക് എത്താൻ വേണ്ടി, എന്തിനു വേണ്ടിയാണ് മനുഷ്യൻ? അത് ഉൽപ്പത്തി പുസ്തകത്തിൽ 5-ാം അധ്യായത്തിൽ നമ്മൾ വീണ്ടും അത് വായിക്കുന്നുണ്ട്. ദൈവം സ്ത്രീയും പുരുഷനെയും സൃഷ്ടിച്ചു കഴിഞ്ഞ് അവരെ വിളിക്കുന്നത് മനുഷ്യൻ എന്നാണ്. ഒരു യൂണിറ്റായിട്ടാണ് മനുഷ്യൻ എന്ന് വിളിച്ചു. അപ്പൊ അതുകൊണ്ട് നമ്മൾ മനുഷ്യരായിത്തീരുന്നത് ഈ പറഞ്ഞ ബന്ധത്തിനകത്താണ്. അവിടെ സ്ത്രീയോ പുരുഷനോ എന്നല്ല, അവിടെ ഒരു യൂണിറ്റായിട്ട് മാറുന്നു മനുഷ്യൻ. അപ്പൊ അങ്ങനെ മനുഷ്യനായി മാറുന്ന ഒരാൾക്കാണ് മനുഷ്യത്വത്തിൽ നിന്ന് ദൈവത്വത്തിലേക്ക് പ്രവേശിക്കാൻ കഴിയുക. അപ്പൊ ഈ മനുഷ്യത്വം സാധ്യമാകണമെങ്കിൽ സാധാരണഗതിയിൽ മാനുഷിക യുക്തികൾ പോരാ, അതിന് ഹൃദയപരമായൊരു ബന്ധം ഉണ്ടാകണം. ഇനി അങ്ങനെ ഒരു ബന്ധമുണ്ടാകുന്നതാണ് യഥാർത്ഥത്തിൽ വൈവാഹിക ബന്ധമായിട്ട് മാറുന്നത്. ആനുകാലിക ലോകത്ത് നമ്മൾ വിവാഹം, ദാമ്പത്യം എന്ന് പറയുന്ന ബന്ധത്തിലേക്ക് പുരോഗമിക്കുന്നത്. എന്നാൽ ഈ ദാമ്പത്യം എന്ന ബന്ധം, വിവാഹമെന്ന ബന്ധം എന്തിനാണ് ഇങ്ങനെ രൂപകൽപ്പന ചെയ്തിട്ടുള്ളത്? എങ്ങനെയാണ് ഈ രണ്ട് വ്യക്തികൾ ഒരു മനുഷ്യനായിത്തീരുന്നത്? എങ്ങനെയാണ് അതിലൂടെ അവർ പരിപൂർണതാ മാർഗത്തിൽ പുരോഗമിക്കുന്നത് എന്നറിയണം. അതിൽ വളരെ പ്രധാനപ്പെട്ടൊരു കാര്യം, ഇപ്പോൾ സ്ത്രീയെയും പുരുഷനെയും സൃഷ്ടിച്ചു. ആ സ്ത്രീയെ ഇഷ്ടപ്പെട്ടു പുരുഷൻ, അവളെ തൻ്റെ അസ്ഥിയുടെ അസ്ഥിയും മാംസത്തിൻ്റെ മാംസം എന്നവൻ പറഞ്ഞു. അങ്ങനെ അവർ ഒന്നായിത്തീരുന്നു. ഇതിനെക്കുറിച്ച് വിശുദ്ധ മത്തായി സുവിശേഷത്തിൽ 19-ാം അധ്യായത്തിൽ 6-ാം തിരുവചനത്തിൽ ഈശോ പറയുന്നുണ്ട്, ആദിയിൽ ഇവരിങ്ങനെയായിരുന്നു, അവര് സ്ത്രീയും പുരുഷനുമായി സൃഷ്ടിക്കപ്പെട്ടവർ ദൈവിക പദ്ധതിയാലാണ് ഒന്നിച്ചു ചേർന്നത്, അവരെ വേർപെടുത്താൻ സാധ്യമല്ല. ദൈവം യോജിപ്പിച്ചത് മനുഷ്യൻ വേർപെടുത്താതിരിക്കട്ടെ. എങ്ങനെയാണ് ആ യോജിപ്പുണ്ടാകുന്നത്? എന്താണ് അതിൻ്റെ കോമ്പിനേഷൻ? ഒരു റേഷ്യോ ഉണ്ടാവുമല്ലോ ഒരു ബന്ധത്തിനകത്ത്. ആ റേഷ്യോ എന്താണ്? നിങ്ങൾ പ്രകൃതിയെ മുഴുവനും എടുത്തു നോക്കുക. ഒരു വിട്ടുകൊടുക്കലിൻ്റെയും ഒരു സ്വീകരണത്തിൻ്റെയും ഒരു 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 റേഷ്യോ, ഒരു അനുപാതം ലോകത്തെ എല്ലാ ബന്ധങ്ങൾക്കകത്തും കാണാൻ പറ്റും. രണ്ട് ആറ്റങ്ങൾ തമ്മിൽ ഒന്നായിത്തീരുന്നത് ഒന്ന് അതിൻ്റെ പുറത്തെ ഇലക്ട്രോഡിലുള്ള ഇലക്ട്രോണുകളെ വിട്ടുകൊടുത്തുകൊണ്ടും മറ്റൊന്ന് ആ ഇലക്ട്രോണുകളെ സ്വീകരിച്ചുകൊണ്ടാണ്. പുറത്തെ പദത്തിൽ 6 ഇലക്ട്രോണുകൾ ഒന്നിനുണ്ടാകാം, ഒന്നിന് 2 ഇലക്ട്രോൺ ഉണ്ടാകാം. 2 ഇലക്ട്രോണുള്ള ആറ്റം ആ 2 ഇലക്ട്രോണുകളെ വിട്ടുകൊടുത്ത് 6 ഇലക്ട്രോണുള്ള ആറ്റത്തെ സമ്പൂർണ്ണമാക്കും, അത് ന്യൂട്രലാവും. അതേപോലെ തന്നെ ആ രണ്ടെണ്ണം വിട്ടുകൊടുക്കുമ്പോൾ അടുത്ത ഈ പങ്കുചേർന്ന മറ്റേ ആറ്റവും പൂർണ്ണതയിലേക്ക് വരും. അങ്ങനെ പുറത്തെ ഇലക്ട്രോഡുകൾ പരിപൂർണമാകുന്ന ഒരു ബന്ധം ഒരാളെ സമ്പൂർണമാക്കുന്ന പോലെ, അല്ലെങ്കിൽ ന്യൂട്രലാക്കുന്നത് പോലെ നാം ദൈവത്തിലായി തീർന്ന് പരിപൂർണതയിലെത്താൻ നമുക്ക് ബന്ധം ആവശ്യമുണ്ട്. ഈ ബന്ധത്തിൻ്റെ റേഷ്യോ ആണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. എന്തിനാണ് വിവാഹം ചെയ്യുന്നതെന്ന് പൊതുവെ ചോദിച്ചാൽ സാമാന്യഗതിയിൽ കേൾക്കുന്ന ഉത്തരം എന്താണ്? അത് നന്നായിട്ട് ജീവിക്കാൻ, സമാധാനത്തോടെ ജീവിക്കാൻ, സന്തോഷത്തോടെ ജീവിക്കാൻ, ഭാവി സുരക്ഷിതമാക്കാൻ. എങ്കിൽ നിങ്ങളോട് ഞാൻ പറയുന്നു, ഇതെല്ലാം തെറ്റും. നിങ്ങൾ സമാധാനത്തോടെ ജീവിക്കുമെന്ന് വിചാരിക്കേണ്ട, നിങ്ങൾക്ക് സന്തോഷിക്കാൻ കഴിയുമെന്ന് വിചാരിക്കേണ്ട, നിങ്ങൾക്ക് സുരക്ഷിതത്വം ഉണ്ടാവുമെന്ന് വിചാരിക്കേണ്ട. ഇതെല്ലാം തകരാൻ നിസ്സാര കാരണം മതി. കാരണം ഒരാൾ എത്രത്തോളമൊക്കെ നന്നായിട്ട് ജീവിച്ചാൽ ഒരു രോഗം വന്നാൽ സാമാന്യഗതിയിൽ സുരക്ഷിതത്വമാകുന്നില്ലേ? ഇനി വേറൊന്നും വേണ്ട, ഒരു സംശയം ജനിച്ചാൽ ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ രണ്ടുപേരും ഒന്നിച്ച് ജീവിക്കുക എളുപ്പമുള്ള കാര്യമല്ല. ഒരു സ്ത്രീയും പുരുഷനും എന്ന് മാത്രമല്ല, രണ്ടുപേർ എവിടെ ഒന്നിച്ചിരിക്കുക എന്ന് വെച്ചാൽ എളുപ്പമുള്ള കാര്യമല്ല. രണ്ട് വ്യക്തികളാണ്, പർട്ടിക്കുലാരിറ്റി ഉണ്ട്. യൂണിവേഴ്സൽ എന്ന നിലയ്ക്ക് മനുഷ്യൻ എന്ന നിലയ്ക്ക് ഒന്നാണെങ്കിലും രണ്ടുപേരെന്ന നിലയ്ക്ക് രണ്ട് വ്യത്യസ്ത അഭിപ്രായങ്ങൾ, രണ്ട് വ്യത്യസ്ത ജീവിതങ്ങൾ, രണ്ട് അനുഭവങ്ങൾ, രണ്ട് മനസ്സ്, ഒന്നിച്ചിരിക്കുക എളുപ്പമല്ല. അതുകൊണ്ട് എപ്പോഴും വിയോജിപ്പുണ്ടാവും, കലഹം ഉണ്ടാവും, തർക്കം ഉണ്ടാവും. അപ്പൊ അതുകൊണ്ട് രണ്ടുപേർ ഒന്നിച്ചിരിക്കുന്നതിനകത്ത് ഈ പൂർണ്ണത ഉണ്ടാകാനായി വരുന്ന രണ്ടുപേർ എങ്ങനെയാണ് യോജിച്ചു പോവുക? അതിൽ ഒരാൾക്കൊരു സംശയം ജനിച്ചാൽ മതി. ഇപ്പോൾ ചിലർ പറയും മദ്യം ഉണ്ടെങ്കിലാണ് കുടുംബങ്ങൾ തകരുക. ഒരു മദ്യം വേണ്ട. വീട്ടിൽ ഭർത്താവ് ഫോൺ മറന്നു വെച്ചിട്ട് പോകുന്നു, ഫോണിലേക്കൊരു കോള് വരുന്നു, ഹലോ, അപ്പുറത്തുനിന്ന് ശബ്ദമാണ്, ഇപ്പുറത്ത് ഭാര്യ എടുക്കുന്നു. അപ്പോൾ ആരാന്ന് ചോദിക്കുന്നു, അപ്പോൾ അപ്പുറത്തുനിന്ന് ഫോൺ കട്ടാവുന്നു. ഒരു 2-3 പ്രാവശ്യം ഇത് ആവർത്തിക്കുന്നു. അതിനുശേഷം പിന്നെ കോള് വരുന്നില്ല. വൈകുന്നേരം ഭർത്താവ് വരുമ്പോൾ ഭാര്യ ഭർത്താവിനോട് പറയുന്നു, ഫോൺ കൊണ്ടുപോയിക്കൊള്ളണം. അപ്പോൾ അയാൾ പറയുന്നു, അതേടി ഞാൻ മറന്നുപോയെന്ന്, ഒത്തിരി കോള് വരാനുണ്ടായിരുന്നത്. ആ വന്നു, ആരെ വിളിച്ചേ? അതെന്നോട് പറയണ്ടേ? അതെന്താ നിന്നോട് പറയാത്തത്? ആ അതെനിക്കറിയാമോ? വിളിച്ചു, ഞാൻ എടുത്തു, കട്ടായി. വിളിച്ചു, ഞാൻ എടുത്തു, കട്ടായി. വല്ല റോങ് നമ്പറായിരിക്കും. അതെ, അല്പം റോങ് ആണെന്നാണ് എനിക്കും തോന്നുന്നത്. ഒരു കലഹം ആരംഭിക്കാൻ ഇത്രയും മതി. അപ്പൊ അതുകൊണ്ട് കലഹം ആരംഭിക്കാനും സമാധാനം പോകാനും ഒരു ബന്ധത്തിനകത്ത് വളരെ എളുപ്പമാണ്. രണ്ടാമത്, സന്തോഷം ഉണ്ടാകുക. നമുക്ക് സന്തോഷം ഉണ്ടാകുന്നത് മറ്റൊരാളുടെ ജീവിതം കൊണ്ടല്ല. നമുക്ക് ഉള്ളിൽ സന്തോഷം ഉണ്ടെങ്കിൽ മാത്രമല്ല സന്തോഷമാകാൻ പറ്റൂ. ഇപ്പൊ മഴ കാണുന്നത് ഒരാൾക്ക് സന്തോഷമാണെങ്കിൽ അയാൾക്കകത്ത് സന്തോഷം ഉണ്ടാകണം. സന്തോഷമുള്ളപ്പോൾ മഴ കണ്ടാൽ സന്തോഷം, സങ്കടമുള്ളപ്പോൾ മഴ കണ്ടാൽ സങ്കടം. അപ്പൊ നമ്മുടെ ഹൃദയത്തിനകത്ത്, നമ്മുടെ മനസ്സിനകത്താണ് സന്തോഷവും സങ്കടവും ഒക്കെ ഉള്ളത്. അപ്പൊ അതുകൊണ്ട് സന്തോഷം, സുരക്ഷിതത്വം, സമാധാനം ഇതൊന്നും ഉണ്ടാകാൻ വേണ്ടിയല്ല വിവാഹം ചെയ്യുന്നത്. അപ്പോൾ വിവാഹബന്ധം എന്തിന്? ചിലർ വിചാരിക്കും മക്കളുണ്ടാവാനാണെന്ന് പറയും. അങ്ങനെ പറയാറുണ്ടല്ലോ സാധാരണ, മക്കളെ ജനിപ്പിക്കാനാണ്. എന്നിട്ട് സങ്കീർത്തനം 128:2 പറഞ്ഞിട്ട് ഉദരഫലം സമ്മാനം എന്ന് പറയും. അപ്പൊ നമ്മുടെ ഒരു ചോദ്യമുള്ള ഇതാണ്, അപ്പോൾ മക്കളുണ്ടാകാത്ത ദമ്പതിമാർ എന്ത് ചെയ്യണം? മക്കളുണ്ടാകുന്നതാണ് വിവാഹത്തിന്റെ ആത്യന്തിക ലക്ഷ്യമെങ്കിൽ മക്കളുണ്ടാകാത്തവരെന്ത് ചെയ്യണം? യഥാർത്ഥത്തിൽ വിവാഹത്തിന്റെ ബന്ധം എന്താണ്? അതൊരു പങ്കുവെപ്പിന്റെ കാര്യമാണ്. അതുകൊണ്ടാണ് സഭ രണ്ട് കൂദാശകളെയാണ് പങ്കുവെപ്പിൻ്റെ ആയിട്ട് പറയുക. ഒന്ന് പൗരോഹിത്യവും ഒന്ന് ദാമ്പത്യവും. രണ്ടും പങ്കുവെപ്പിന്റെ കൂദാശകളാണ്, പകുത്തു നൽകാനുള്ള വഴികളാണ്. ഇനി അത് ആ പകുത്തു നൽകൽ എപ്രകാരമാണ് സംഭവിക്കുന്നത് എന്ന് ജീവിതത്തിൽ പരിശോധിച്ച് നോക്കണം. ഒരാൾ അയാളെ തന്നെ ഉപേക്ഷിച്ച് മറ്റൊരാളെ സ്നേഹിക്കുന്ന ഒരു യാഗമായി മാറാൻ കഴിയുമെങ്കിൽ മാത്രമേ ഒരു ബന്ധം നിലനിൽക്കൂ, പുരോഗമിക്കൂ. വിവാഹം എന്നത് ബന്ധങ്ങളിലൂടെ വളർന്ന് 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 ദൈവത്തിൽ എത്തിച്ചേരാനുള്ള കാര്യമാണ്. ഒരു ബന്ധം വളരുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നത് എന്താ? നമുക്ക് ജീവിതം കൊണ്ട് മനസ്സിലാവുന്നത് എന്താ? അപരൻ എന്നെക്കുറിച്ച് ഒരു ചുക്കും മനസ്സിലായിട്ടില്ലെന്ന്. എല്ലാവർക്കുമുള്ള പരാതിയാണത്. ഭാര്യയ്ക്ക് എന്നെ മനസ്സിലായില്ല, ഭർത്താവിന് എന്നെ മനസ്സിലായില്ല. നമുക്ക് ഭർത്താവിനൊരു നെഞ്ചുവേദന വരുന്നു, ഭാര്യ പറയണത് ഗ്യാസിൻ്റെയാണ്. കാരണം അവൾക്കല്ല വേദന വന്നിട്ടുള്ളത്, ആ വേദനയുടെ തീവ്രത എന്താണെന്ന് അയാൾക്ക് മാത്രമേ അറിയുള്ളൂ. വേറൊരാളുടെ അനുഭവം, വേദന മറ്റൊരാൾക്ക് മനസ്സിലാവില്ല, സമ്പൂർണ്ണമായിട്ട് മനസ്സിലാവില്ല, ഒന്നും ചെയ്യാനും കഴിയില്ല. ഒരാൾക്ക് വേദന എടുക്കുമ്പോൾ മറ്റേയാൾക്ക് എന്ത് ചെയ്യാൻ പറ്റുമോ? ആ വേദന എടുത്ത് പകുതി എടുത്ത് മാറ്റി വയ്ക്കാൻ പറ്റുമോ? സാധ്യമല്ല. അപ്പൊ അതുകൊണ്ട് നാം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ബന്ധങ്ങളിലൂടെ വളർന്ന് നമ്മൾ ഈ വളർന്ന് വളർന്ന് പോകും തോറും അടുത്തടുത്ത് വരുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത്, അവസാനം എത്തുമ്പോൾ മനസ്സിലാകുന്നത് ഈ പങ്കാളിക്ക് എന്നെക്കുറിച്ച് ഒരു ധാരണയില്ല, മനസ്സിലായില്ലെന്ന്. ഒരു കഥയുണ്ട് ഇങ്ങനെ, ഭാര്യയും ഭർത്താവും എല്ലാ ദിവസവും ബ്രേക്ക്ഫാസ്റ്റിന് ഇരിക്കുമ്പോൾ ഭർത്താവിന് ഈ ബ്രെഡിൻ്റെ പുറത്ത് രണ്ട് ലീഫ് എടുത്തിട്ട് അതിനകത്ത് ബട്ടർ വെച്ചിട്ടാണ് ഈ ഭാര്യ കൊടുക്കുക. എല്ലാ ദിവസവും കൊടുക്കുന്ന 10-35 വർഷമായി കല്യാണം കഴിഞ്ഞിട്ട് എന്നും ബ്രേക്ക്ഫാസ്റ്റിന് ബ്രെഡിൻ്റെ രണ്ടറ്റത്തുള്ള ആ രണ്ട് ദളങ്ങൾ എടുക്കും, എന്നിട്ട് അതിനകത്ത് ബട്ടർ തേച്ചിട്ട് കൊടുക്കും. ഒരു ദിവസം ഭാര്യ വളരെ വിഷമത്തോട് പറയാണ്, സോറി ഡിയർ, ഇന്ന് ഈ പുറച്ചട്ടയില്ല, അതുകൊണ്ട് ഈ അകത്തുള്ളതോട് തൃപ്തിപ്പെടണം. മറ്റേ ആൾ ചോദിക്കണം, 35 കൊല്ലമായി ഞാനിത് സഹിക്കുന്നു, ഒരു കാര്യമില്ലേ? കാരണം 35 കൊല്ലമായിട്ട് ഭാര്യ ഈ ഭർത്താവ് ഭാര്യ കൊടുക്കുന്ന വാങ്ങിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് അയാൾക്ക് ഇഷ്ടമാണോ എന്ന് അവൾ അന്വേഷിച്ചിട്ടില്ല. ഞാൻ പറഞ്ഞത് മനസ്സിലാവില്ല. പരസ്പരം മനസ്സിലാക്കുക എന്നൊക്കെ പറയണത് വളരെ യുക്തിരഹിതമായൊരു കാര്യമാണ്. മനസ്സെപ്പോഴും മാറിക്കൊണ്ടിരിക്കും, പിന്നെ എങ്ങനെ മനസ്സിലാക്കുക? ഇന്നത്തെ മനസ്സിലല്ലോ നാളത്തെ മനസ്സ്. അപ്പം അതുകൊണ്ട് സാധ്യമല്ല. അപ്പോൾ യഥാർത്ഥത്തിൽ ജീവിതത്തിൻ്റെ ബന്ധങ്ങൾ അറ്റം എത്തുമ്പോഴത്തേക്കും നമ്മെ മനസ്സിലാക്കാൻ കഴിവുള്ള ഒരേ ഒരാൾ ദൈവമാണ് എന്ന പരമമായ യാഥാർത്ഥ്യമാണ് നമ്മളതിൽ നിന്ന് പഠിക്കുക. നമ്മളെ യഥാർത്ഥത്തിൽ മനസ്സിലാക്കാവുന്ന ഒരേ ഒരാൾ ദൈവമാണ്. ബന്ധങ്ങളിൽ വളർന്നു വരുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നതാണ്. ഇനി പുരോഹിതനും സന്യാസിയും എന്താ ചെയ്യുന്നത്? അയാൾ ആദ്യമേ അത് മനസ്സിലാക്കി, എന്നിട്ട് എല്ലാ ബന്ധങ്ങളിലേക്കും പോയി. ഇപ്പം അയാൾക്ക് കുഴപ്പമില്ല. അയാൾ ഈ ലോകത്തെ എല്ലാ ബന്ധങ്ങളെക്കാളും ഉറപ്പുള്ളതും മനസ്സിലാക്കാവുന്നതും നമ്മെ തിരിച്ചറിയാവുന്ന അയാൾ യേശുവാണെന്ന് മനസ്സിലാക്കി യേശുവിൽ നിന്ന് എല്ലാവരിലേക്കും ബന്ധം സ്ഥാപിക്കുന്നു. ഇപ്പോൾ അയാളെ സംബന്ധിച്ച് എല്ലാ ബന്ധങ്ങളും അയാൾക്ക് പ്രതികൂലമല്ലാതിരിക്കും. കാരണം ഒരു ബന്ധത്തിലും അയാൾ ഉറച്ചിട്ടുള്ളത് ക്രിസ്തുവിലാണ്. ഈ സാധാരണ വിവാഹിതൻ ഈ ബന്ധത്തിലൂടെ വളർന്ന് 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 പരമമായ ബന്ധത്തിലേക്ക്, ദൈവത്തിലേക്ക് എത്തിച്ചേരും. അപ്പോൾ ഈ ബന്ധത്തിലേക്ക് വളരാൻ പ്രധാനപ്പെട്ടതായി വേണ്ടത് സ്വയം ഉപേക്ഷയാണ്. അവനവനെ മുറിച്ചു വിളമ്പാനുള്ള മനോഭാവം ഉണ്ടാകുക. യുവത്വത്തിൻ്റെ നാളുകളിൽ സാധാരണഗതിയിൽ നമുക്ക് ഒരു ബന്ധവും ഇഷ്ടമല്ലാതെ വരും. അല്ലെങ്കിൽ തന്നെ മനുഷ്യർക്ക് ഒരാളും നമ്മുടെ സ്വകാര്യതയിൽ കടന്നു കയറുന്ന ഇഷ്ടമല്ല. നമ്മുടെ അഭിപ്രായത്തിൽ, ഇഷ്ടത്തിൽ, താല്പര്യത്തിലൊന്നും വേറൊരാൾ കൈകടത്തുന്ന നമുക്ക് ഇഷ്ടമല്ല. ഒരു മുടി ചീകുന്നത് പോലും ഒന്ന് മാറ്റി ചെയ്യാൻ പറഞ്ഞാൽ നമുക്ക് ഇഷ്ടപ്പെടുമോ? ഇഷ്ടപ്പെടില്ല. കാരണം നമുക്കൊരു ധാരണയുണ്ട് നമ്മെക്കുറിച്ച്. അപ്പൊ അങ്ങനെയുള്ള നമ്മുടെ സ്വാർത്ഥമായ ഇടുങ്ങിയ ഒരു ജീവിതത്തെ മുറിച്ചു വിളമ്പാനായിട്ട്, ഷെയർ ചെയ്യാനായിട്ട് നമ്മൾ പഠിക്കുകയാണ്. വേറൊരാൾക്ക് അവകാശം കൊടുക്കുന്നു. എൻ്റെ ഒരു സുഹൃത്ത് അമേരിക്കയിൽ നിന്ന് നാട്ടിൽ വന്ന് വിവാഹം ചെയ്യാനായിട്ടുള്ള പരിപാടിയൊക്കെ ആയിട്ട് നടക്കുകയാണ്. അപ്പോൾ അദ്ദേഹം സമ്മറായിട്ട് പുറകിലേക്ക് വാരുന്നയാളാണ്, മുടി ചീവുന്നയാളാണ്. അങ്ങനെ മുടി സമ്മറായിട്ട് ചീവുന്നയാൾ ഒരു ദിവസം വൈകുന്നേരം പെട്ടെന്ന് വരുന്നത് മുടി സൈഡിലേക്ക് ചീവിയിട്ടാണ്. വളരെ ബോറായിട്ട് തോന്നി കണ്ടവർക്കെല്ലാം. അപ്പം ഞങ്ങൾ കണ്ടവരൊക്കെ പറഞ്ഞു, അയ്യേ നിനക്കെന്ത് പറ്റിയെന്ന് ചോദിക്കുകയാണ്. അപ്പം ഇയാൾ വെറുതെ ചിരിക്കുന്നേ ഉള്ളൂ. അപ്പോൾ അയാളുടെ മമ്മിയും ബ്രദറും ഒക്കെ ചോദിക്കുന്നുണ്ട്, എടാ നിനക്കിത് എന്ത് പറ്റി, ഇതിങ്ങനെയാണോ മുടി നിനക്ക് ബാക്കിലേക്ക് വെക്കുന്നതല്ലേ നല്ലത്, ഇങ്ങനെ ചീവിട്ട് വളരെ ബോറായിരിക്കുന്നു എന്ന് പറഞ്ഞ് അവരൊക്കെ ആക്ഷേപിക്കുകയാണ്. ഈ പയ്യൻ ഒരക്ഷരം മിണ്ടുന്നില്ല. അപ്പോൾ ഞാൻ ക്രമേണ അവൻ്റെ ചെവിട്ടി ചെന്നിട്ട് ചോദിച്ചു, അവള് പറഞ്ഞു മുടി ചീവുന്നത് ഇങ്ങോട്ട് ആക്കാൻ. എത്രയോ വർഷമായിട്ട് പുറകിലേക്ക് ചീവിക്കൊണ്ടിരുന്നയാളാണ്. പെട്ടെന്നൊരു ദിവസം അവൾ പറഞ്ഞു നിങ്ങൾക്ക് നല്ലത് ഇതാണ്, ഇപ്പുറത്തേക്ക് ചീവാൻ പറഞ്ഞു. അയാൾ ഓട്ടോമാറ്റിക്കായിട്ട് അപ്പുറത്തേക്ക് ചീവി. ഇങ്ങനെ അവരെന്നെ നമ്മുടെ സ്വകാര്യതയിൽ ഇടം കൊടുക്കുക എന്ന് പറഞ്ഞാൽ എളുപ്പമുള്ള കാര്യമല്ല. ആ എളുപ്പമില്ലാത്ത കാര്യത്തെ ഒരു സാക്രിഫിഷ്യൽ മൂല്യം കൊണ്ട്, വാല്യൂ കൊണ്ട്, ഒരു പരിത്യാഗത്തിൻ്റെ മൂല്യം കൊണ്ട് അതിനെ നേടുകയാണ് സ്വയം ഉപേക്ഷ വഴി. അങ്ങനെ സ്വയം ഉപേക്ഷിച്ച് കഴിയുമ്പോൾ മറ്റേയാൾക്ക് നമ്മളെ അനുഭവിക്കാൻ പറ്റും. ഞാൻ എന്നെ ഉപേക്ഷിക്കുമ്പോൾ മാത്രമേ വേറൊരാളിലേക്ക് എനിക്ക് പ്രവേശിക്കാൻ പറ്റൂ. എൻ്റെ ഇഷ്ടത്തിൽ നിന്ന് മാറി അവരൻ്റെ ഇഷ്ടത്തിലേക്ക് ഞാൻ പ്രവേശിക്കുമ്പോൾ മാത്രമേ എനിക്ക് അവരൻ്റെ ഇഷ്ടത്തെ സ്വീകരിക്കാൻ പറ്റൂ. സ്വന്തം താല്പര്യത്തെ സമ്പൂർണ്ണമായി ഉപേക്ഷിക്കുന്നൊരിടമാണ് ദാമ്പത്യം. അങ്ങനെ ഉപേക്ഷിച്ചുകൊണ്ട് മാത്രമേ നമുക്കൊരു ബന്ധത്തിൽ പുരോഗമിക്കാൻ പറ്റൂ. എന്നാൽ വേറൊരു കാര്യം ചോദിക്കട്ടെ, ഇതത്ര എളുപ്പമുള്ള കാര്യമാണോ? നിശ്ചയമായിട്ടും അല്ല. സ്വന്തം ഇഷ്ടം ഉപേക്ഷിക്കുക എളുപ്പമല്ല. കാരണം നമ്മുടെ പ്രകൃതത്തിൽ തന്നെ അലിഞ്ഞിട്ടുള്ളൊരു കാര്യമാണ് സ്വന്തം ഇഷ്ടത്തിന് വേണ്ടി ജീവിക്കുക. ഈ സ്വന്തം ഇഷ്ടത്തെ മറികടക്കാൻ കഴിയണമെങ്കിൽ ഈ രണ്ട് പേരല്ലാതെ മറ്റൊരാൾക്ക് ഇതിലിടം വേണം. വിവാഹം ഒരു കൂതാശയാകുന്നതിൻ്റെ പ്രത്യേകത അതാണ്. രണ്ട് പേരല്ലാത്ത വേറൊരാൾ. നമ്മുടെ യാത്ര ആദ്യമേ പറഞ്ഞു ദൈവത്തിലേക്കാണ്, പരിപൂർണ ദൈവത്തിലാണ്. ആ ദൈവത്തിലേക്ക് എത്തിച്ചേരാനുള്ള ബന്ധം മാത്രമാണ് ഈ വഴി. അപ്പോൾ അതുകൊണ്ട് ഈ ബന്ധം ദൈവത്തിലേക്ക് എത്തിച്ചേരാനുള്ള വഴിയായി തീരണമെങ്കിൽ വഴിയും സത്യവും ജീവനുമായ ഒരുവൻ ഇടയ്ക്ക് വേണം. അവനെ പ്രതി പങ്കാളിയെ സ്വീകരിക്കുമ്പോൾ, ക്രിസ്തുവിനെ പ്രതി സ്വയം ഉപേക്ഷിച്ച് അവരനെ സ്വീകരിക്കുമ്പോൾ, ക്രിസ്തുവിൻ്റെ പ്രതീകമായി അല്ലെങ്കിൽ ക്രിസ്തുവിൻ്റെ കാണപ്പെടുന്ന രൂപമായി അവരനെ സ്വീകരിക്കുമ്പോൾ നിശ്ചയമായിട്ടും നമുക്ക് അവരൻ്റെ കുറവുകൾ അംഗീകരിക്കാൻ പറ്റും, ക്ഷമിക്കാൻ പറ്റും, സ്വയം കൊടുക്കാൻ പറ്റും, പരാതിയില്ലാതെ പരിഭവമില്ലാതെ സ്നേഹിക്കാൻ പറ്റും. ഈ മുറിച്ചു വിളമ്പലിലൂടെ തന്നെ തന്നെ എത്രത്തോളം നഷ്ടപ്പെടുത്താൻ കഴിയുന്നുവോ അത്രത്തോളം അപരത്വത്തെ നേടാൻ പറ്റും. ഈ നഷ്ടപ്പെടുത്തലാണ് യഥാർത്ഥത്തിൽ വൈവാഹികമായ പങ്കുവെക്കലിൻ്റെ കാതലായിട്ടുള്ളത്. അതുകൊണ്ട് ഒരു ബന്ധം, ഏത് ബന്ധമാണെങ്കിലും സ്വയം ഉപേക്ഷ ഉണ്ടാവണം. ആ സ്വയം ഉപേക്ഷ സ്വയമേ സാധ്യമല്ലാത്തത് കൊണ്ട് ക്രിസ്തുവിൻ്റെ പേരിൽ അവനെ പ്രതി എന്നായിട്ട് മാറണം. അങ്ങനെ അവനെ പ്രതിയാണ് നാം ഉപേക്ഷിക്കുന്നതെങ്കിൽ നിശ്ചയമായിട്ടും അവനെ പ്രതി ഉപേക്ഷിക്കുമ്പോൾ ദൈവാനുഭവത്തിലേക്ക് നാം പ്രവേശിക്കും. ക്രിസ്തുവിനെ നമുക്ക് അനുഭവിക്കാൻ കഴിയും. അങ്ങനെ ക്രിസ്തുവിനെ അനുഭവിക്കുമ്പോൾ മാത്രമേ നമുക്ക് അപരനിൽ നമ്മെ കാണാൻ പറ്റൂ. ഇപ്പം ഞാനല്ലാത്ത എൻ്റെ കുറവുകളെല്ലാമുള്ള ഒരാളാണ് അപരൻ. ആ അപരനെ ഞാൻ ക്രിസ്തുവിനെ പ്രതി സ്വീകരിക്കുകയും അങ്ങനെ എന്നിൽ തന്നെ ശൂന്യനായി തീരുകയും ചെയ്യുമ്പോൾ ക്രിസ്തുവിൽ ആനന്ദമുണ്ടാകും. ദാമ്പത്യം രണ്ട് വ്യക്തികൾ തമ്മിലുള്ള സന്തോഷമല്ല, രണ്ട് വ്യക്തികൾ പരസ്പരം ഉപേക്ഷിക്കുന്നതിലൂടെ ദൈവത്തിൽ നിന്ന് അനുഭവിക്കുന്നൊരു സന്തോഷമാണ്. അത് കേവല സന്തോഷത്തിനപ്പുറം ആനന്ദത്തിലേക്ക് പ്രവേശിക്കും. അപ്പോഴാണ് വിവാഹമെന്നത് യഥാർത്ഥത്തിൽ ഒരു പരിപൂർണതാ മാർഗമായിട്ട് മാറുക. ഈശ്വരറ്റം പ്രിയപ്പെട്ടവരെ, ഈ പറഞ്ഞതൊക്കെ അപൂർണമാണെന്ന് നമുക്കറിയാം. കാരണം സമയത്തിൻ്റെ പരിമിതിയുണ്ട്, അപൂർണമാണ്. വീണ്ടും നമുക്കിതിനെക്കുറിച്ചൊക്കെ സംസാരിക്കാം. നിങ്ങൾക്ക് ചോദ്യങ്ങൾ ചോദിക്കാം, അതിനുള്ള മറുപടികൾ പറയാൻ പരമാവധി നമുക്ക് ശ്രമിക്കാം. അങ്ങനെ ഒരു നിരന്തരമായ സംഭാഷണത്തിലൂടെ മാത്രമേ ഇത്തരം കാര്യങ്ങളിലേക്ക് നമുക്ക് പൂർണ്ണമായിട്ട് പോകാൻ പറ്റൂ. എവിടെയെങ്കിലുമൊക്കെ വിമർശനമായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിലോ അംഗീകരിക്കാൻ പറ്റാതെ തോന്നിയിട്ടുണ്ടെങ്കിലോ ഒക്കെ കമൻറ്റ് ചെയ്യാം. ആ കമൻറ്റ് ചെയ്യുന്നതിലൂടെ അതിനുള്ള മറുപടികൾ പറയാനുള്ള ശ്രമവും നടത്താം. പരമാവധി പേർക്ക് ഈ സന്ദേശങ്ങൾ എത്തിക്കാൻ ശ്രമിക്കുക, സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രമിക്കുക. അങ്ങനെ ശുശ്രൂഷയിൽ നിങ്ങളും പങ്കുകാരായി തീരുക. ദൈവം നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.